ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൂര്യ ഇവിടെ വരികയാണെങ്കിൽ അടങ്ങിക്കണം കേട്ടോ കുഞ്ഞെ.
വേണ്ട.
ഏ
അടങ്ങി.
അപ്പൊ അമ്മൂട്ടിക്ക് മുട്ടായി അങ്ങ് പൈസ കിട്ടൂല കേട്ടോ. ഞാൻ എടുക്ക ഞാൻ എടുക്ക ഞാൻ എടുക്ക. ഇന്ന് വീഡിയോ ആയിട്ട് വന്നത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂള് തുറക്കണ ദിവസമല്ലേ നാളെ. അപ്പൊ തലേ ദിവസം എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവൂലല്ലോ.
അമ്മ ഇത് തന്നത്
അപ്പൊ ഇതാക്കണ് അതെന്തോണ്ട് വെച്ചാല് നമ്മള് സ്കൂളില് കുട്ടികൾക്ക് എന്തൊക്കെ സ്കൂൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ വാങ്ങിയത് എന്ന് കാണിച്ചു തരാനാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മള് വിശേഷങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
തോന്നുന്നത്.
അതെന്തായാലും നാളെ ഇടാൻ പറ്റിയാലും നാളെ ഇടാം കേട്ടോ. ഇപ്പൊ നാളെ എടുത്തേക്കണ വീഡിയോ നാളെ തന്നെ കാണിക്കുകയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ എന്തായാലും വേണ്ടില്ല. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പൊ എന്താ ഞങ്ങൾ സൂര്യമോൾക്കുള്ള ബാഗും വിഷ്ണുവിനുള്ള ബാഗും ഒക്കെ പാടൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു വന്നതാ. അപ്പൊ ഞാന് സൂര്യമോൾക്ക് സ്ലേറ്റിന് സ്ലേറ്റ് ആവശ്യം ഉണ്ടായിരുന്നു എൽ കെ ജിക്ക്. സത്യം പറഞ്ഞാൽ ആ സ്ലേറ്റ് വാങ്ങാൻ ഇന്നലെ മറന്നു പോയിട്ടോ. മറന്നു പറഞ്ഞാൽ എനിക്ക് അറിയില്ലെന്ന് സ്ലേറ്റ് വാങ്ങുന്നു. അപ്പൊ ആദ്യം തന്നെ കാണിക്കണതാക്കണ് ലഞ്ച് ബോക്സ് വിഷ്ണുവിന് വാങ്ങിയതാട്ടോ. ഒന്നുണ്ട് പഴയതുണ്ട്, എന്നാലും അത് ഓനെ സ്കൂളിൽ ചേർത്തിയതിലൊക്കെ അങ്ങനെ വാങ്ങിയതാ തോന്നുന്നത്. വാങ്ങിയ അന്ന് കുറച്ച് വലുതേന്ന്, എന്നാലും ഒന്നും കൂടെ വാങ്ങിട്ടോ. അപ്പൊ വാങ്ങിയത് ഇതാ. ഇതിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചാല് എന്താ ഇതിന്റെ റേറ്റ് എത്രയാ ഇപ്പൊ?
എത്രയാണ്?
മുന്നൂറിമേലാണ്.
മുന്നൂറ് സംതിങ് ആണല്ലേ?
ആ അത് കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല.
അയ്യോ,
എന്താ
ഒറ്റക്കിട്ടിക്കില്ല.
ഇതാട്ടോ. ഇതിന്റെ ഇപ്പൊ ഒരു എന്താ കറികളാക്കാനുള്ള ഒരു കുഞ്ഞു പാത്രം കൂടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. മുട്ട എന്തേലൊക്കെ നമുക്ക് വറുത്തതോ പൊരിച്ചതും കരിച്ചതൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം. പിന്നെന്ന് പറഞ്ഞത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഈ പുറം ഭാഗം മാത്രമേ പ്ലാസ്റ്റിക്. ഇതിന്റെ ഉള്ള കണ്ടില്ലേ.
നല്ല തിരക്കുണ്ടല്ലേ?
ആ ഇതിങ്ങനെ എടുക്കാം, നമുക്ക് കഴുകാൻ വേണ്ടിട്ട് ഇങ്ങനെ എടുക്കാട്ടോ. അപ്പൊ വലിയ ചൂടാറണ പേടിയുമില്ല. പിന്നെ ഇതിന്റെ ഒപ്പം ഒരു സ്പൂണും കൂടെ ഉണ്ടായിരുന്നതാ. ഒരു ലഞ്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ട്.
എല്ലാരും കുട്ടപ്പണ്ട്.
പിന്നെ സൂര്യമോൾക്ക് പറഞ്ഞ വാങ്ങിയത് എന്താ, എന്തേലും ചായ ചായക്ക് ഒരു ചായ കൊണ്ടുപോകാനുള്ള ബോട്ടിൽ വാങ്ങിയില്ലല്ലോ.
കഴിഞ്ഞ് നാളെ മേടിക്കാം.
വേറെ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട് വെള്ളത്തിനുള്ളത്. അത് സൂര്യമോൾ അവിടെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാക്കണ് ബിസ്ക്കറ്റോ എന്തേലും ചെറിയ കടികളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ഓക്കിത് പിങ്ക് കളർ തന്നെ വേണമെന്ന് പറഞ്ഞു. പിങ്ക് കളർ ഞങ്ങൾ അവിടെ നോക്കിയപ്പോ കണ്ടില്ല. അപ്പൊ ഇതാ പിന്നെ പിങ്ക് കളർ ഇപ്പൊ കണ്ടു, ചിന്നൂന് വാങ്ങിയിട്ടുണ്ട് ഇതേപോലെ തന്നെ കേട്ടോ. അത് പിങ്ക് കളറാണ്.
അടുത്ത കാണിച്ച.
പിന്നെന്ന് പറഞ്ഞ ബാഗ് ഇതാക്കണ സൂര്യമോൾക്ക് വാങ്ങിയ ബാഗ്. പിന്നെ ഇതൊക്കെ ബുക്കാണ് കേട്ടോ. ബുക്സും കാര്യങ്ങളൊക്കെ എന്താ വരല്ലാത്തതാണ് കൂടുതല്.
പിന്നെതാ സൂര്യമോളെ ബാഗ്, രണ്ട് ബാഗ് ഞാൻ സെലക്ട് ചെയ്തു. അതിനൊന്നിന് അറുന്നൂറ് റുപ്യ. അപ്പൊ പിന്നെ അറുന്നൂറ് റുപ്യ വില പറയല്ലോ.
അമ്മ അമ്മ ബുക്ക് ബുക്ക് അമ്മ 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 ബുക്ക്
അറുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞ എന്തായാലും ആ ബുക്ക് പഴയ ബുക്ക് ഞാൻ തരാക്കണ അവിടെ. അറുന്നൂറ് റുപ്യക്ക് വാങ്ങണേനല്ല, എന്നാലും എന്തോ.
എവിടെ
അപ്പൊ ഈ രണ്ട് ബാഗ് ഞാൻ സെലക്ട് ചെയ്ത് പറഞ്ഞില്ലേ, ആക്കണ അതന്നെ നോട്ടിക്ക് അത് അതില്
എവിടെ? ഇതോ? ഇതിൽ പേജില്ലേ?
രണ്ട് ബുക്കേന്ന് പറഞ്ഞേന്ന്, ഏയ് രണ്ട് ബാഗേന്ന് പറഞ്ഞത്. അപ്പൊ ആ എന്താ ഇതിനിപ്പോ മുന്നൂറ്റി അൻപത് ആയിട്ടുള്ളൂ. എന്നിട്ട് ആ ബാഗും ഈ ബാഗും വെച്ച് കാണിച്ചു കൊടുത്തു സൂര്യമോൾക്ക്, ഇതിലേതാ ബാഗ് വേണ്ട കുഞ്ഞെ, ഈ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പൊ സൂര്യതാ ഇത് മതിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മള് പറഞ്ഞാല് സ്കൂൾക്കല്ല, അത് കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അത് എനിക്കിഷ്ടായ ബാഗ് അറുന്നൂറ് റുപ്യ വാങ്ങണം കരുതിയാണ്, പക്ഷെ എനിക്കിഷ്ടായത് അതേന്ന്. എന്നാലും ഇത് കുഴപ്പമില്ല, ഇത് നല്ല ബാഗ്. കൂട്ടുകാർക്ക് ഇഷ്ടായ ബാഗ്? സൂര്യമോളെ ബാഗ് ഇഷ്ടായോ ചോദിച്ചാ കുഞ്ഞെ?
ആ സൈ
അങ്ങനല്ല, നിന്റെ ബാഗ് കൂട്ടുകാർക്ക് ഇഷ്ടായോ? ചേച്ചിമാർക്കും ആന്റിമാർക്കും എല്ലാവർക്കും ഇഷ്ടായോ ചോദിച്ചു നോക്ക്.
ചോദിച്ചാ ചോദിച്ചാ കുട്ടി ചോദിച്ചാ
ഏട്ടന്മാർക്കും എല്ലാവർക്കും ഇഷ്ട.
ഏന്റിമാർക്കും കുട്ടികൾ എല്ലാവർക്കും മിസ്സായോ?
നിന്റെ ബാഗ് ഇഷ്ടായോ ചോദിച്ചോക്കാം.
ഇസ്ക ഇസ്ക അയ്യോ
എന്ത്
ഇഷ്ടായോന്ന്.
ക്യാമറ നോക്ക്.
ഓളെ മേലഴുകിട്ടില്ലട്ടോ, ഓളെ മേലഴുകിക്കണം.
ഒന്നൂടെ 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 ഒന്നൂടെ.
കളിയൊക്കെ കഴിഞ്ഞാണ്ടുള്ള ചേലും കോലാണത്.
സൂര്യേ ഇഷ്ടായോ ചോദിച്ചോക്ക്.
ഇശക്കട്ട് കട്ടിക്കലിയ.
ഇനിതാ വിഷ്ണുവിന് ബ്ലാക്ക് കളറ് അതെന്നെ മതിയാണ്. വേറെ ഒരുപാട് ബാഗ് കാണിച്ചു കൊടുത്തു. അപ്പൊ ഓനാണ് എനിക്ക് വേണ്ട അമ്മ, എനിക്ക് ഇങ്ങനത്തെ കളർ തന്നെ മതിയായിരുന്നു. അങ്ങനെ ഓന് വാങ്ങിയ ബാഗാ അത്. അപ്പൊ ഞാന് ഒരു പഴയ ബാഗ് ഉണ്ട് ഇവിടെ, പഴയ ബാഗ് ഉണ്ട് ഇവിടെ.
അമ്മ പേജില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വിഷ്ണു ആ പഴയ ബാഗ് കൊണ്ടുപോയാൽ മതി സ്കൂളിൽ ചോദിച്ചു.
ഇച്ചിത്
അപ്പൊ ഓൻ പറഞ്ഞു ആയിക്കോട്ടെ അമ്മയ്ക്ക് ആ പഴയ ബാഗ് മതി, അതിനൊരു കുഴപ്പമില്ല കേട്ടോ, ആ ബാഗ് തന്നെ മതിയാണ്. പിന്നെ എനിക്കിങ്ങനെ ആലോചിച്ചിട്ട് തോന്നുക, എന്താ പുതിയ സ്കൂള്, പുതിയ കുട്ടികള്, എല്ലാരും പുതിയ ബാഗ് വാങ്ങുമ്പോ നമ്മളെ അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടാവണ സമയത്ത് കുട്ടികളെ സന്തോഷം നോക്കല.
അമ്മ ഇതില് ഇതില് പേജില്ലേ?
അപ്പൊ എനിക്ക് തോന്നുക ഓന് എന്നോട് പഴയ ബാഗ് തന്നെ മതി എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ എനിക്കൊരു ഇടങ്ങേറുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ എടുത്ത കുഞ്ഞൊരു ബാഗ്, ആ ബാഗ് അവിടെ നിന്നോട്ടെ, പിന്നെ മഴയും കൂടെ അല്ലേ, മഴത്ത് ഒന്ന് നനഞ്ഞാലും ഒന്ന് എടുക്കാലോ. അങ്ങനെ ദാ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ സൂര്യമോൾക്കുള്ള ഒരു പ്ലേറ്റ്, ചോറും പ്ലേറ്റ് ചെറുതാണ്.
അത് കത്തിക്കില്ല അത് കത്തിക്കില്ല.
കീറല്ലേ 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 കീറല്ലേ.
പിന്നെ ദാ ബോക്സും കാര്യങ്ങളും. പിന്നെ അയ്യോ വിഷ്ണുവിന് വാങ്ങിയ ബോക്സ്.
നൈസ് എളുപ്പല്ലേ?
പിന്നെന്ന് പറഞ്ഞാല് കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ പെന്ന്, പെൻസില്, മായ്ക്കാ റബ്ബർ, അങ്ങനത്തെ സാധനങ്ങൾ. ഇനി ഞാൻ ഇപ്പൊ വരട്ടോ, അതും കൂടെ എടുത്തോട്ടെ.
ഓക്കെ.
പിന്നെന്താ ഈ ബാഗ് കണ്ടില്ലേ, ഇത് നഴ്സറിയിലുള്ള കുട്ടികൾക്കൊക്കെ ഉള്ളതല്ലേ.
അമ്മ പുതിയ കുപ്പിയിൽ വെള്ളം നിറച്ച് തരേ.
ആ പുതിയ കുപ്പിയില് ചായ ഇതാണ് ട്ടോ ഓളെ ബോട്ടില് കണ്ടില്ലേ. ഓക്ക് കൂടുതൽ മൊയലും കുട്ടിയാണ്, മൊയലും കുട്ടി തന്നെ.
വാ,
മരുമുട്ടി എവിടെ?
നിന്റെ പുതിയത് തറ കുട്ടിയെ, സൂര്യ, നിന്റെ പുതിയത് തറ.
അതിന്റെ ചെവി ആ മാനാണല്ലേ, പുള്ളിമാൻ.
പുതിയത്.
ആ, നാളെ പോവാ. ഇതും കൊണ്ട് ഞാൻ സ്കൂൾക്ക് പോകുന്നറ.
ഞങ്ങളൊക്കെ സ്കൂൾക്ക് പോകും.
ഇതിപ്പോ എനിക്ക് വെള്ളം വേണം പറഞ്ഞാണ്ട് ഒരൊറ്റ ഏറ്, അമ്മ ഇതില് വെള്ളാക്കി തരീന്ന്. ഇതാണ് ചേലും കോലം. ഓളെ ഇങ്ങനത്തെ ബോട്ടില് ഒരു രണ്ട് മൂന്നാലെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്. ഒന്ന് ഇതേപോലത്തെ ബോട്ടിലായിരുന്നു, ഇവിടെ കറങ്ങണ ഫാനിന്റെ പോലൊക്കെ ഉണ്ട്. അത് പൊട്ടണ സൈസാണ്, ചില്ലിന്റെ ആണ്. അപ്പൊ ഓൾക്ക് അതന്നെ വേണം. അതൊക്കെ വാങ്ങിയുള്ള അവസ്ഥ ഒരു ദിവസത്തിന് ഉണ്ടാവുള്ളൂ. ഇത് തന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഇട്ട് തന്നു, ഇതില് വെള്ളാക്കി തരിക പറഞ്ഞാണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് ചോദിച്ചപ്പോ മുന്നൂറുമലൊക്കെയാണ് പറഞ്ഞത്. റേറ്റ് പറയണത് എന്താ വെച്ചാല് നമ്മളെ കൂട്ടുകാർക്ക് പോയി വാങ്ങാ വാങ്ങ വാങ്ങണോൽക്ക് വാങ്ങാൻ വേണ്ടിട്ടാ. ഇത് പറഞ്ഞാല് ഇതിന് നൂറ്റി അൻപതുള്ളൂ കേട്ടോ. ഇനിയിപ്പോ എന്താ വാങ്ങാന് പറഞ്ഞാല് കുട്ടികൾക്കൊക്കെ
അടി അടുത്ത
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത്
ഇതാണ് ആണ് ഇത്.
എന്ത് അങ്ങനല്ല, ഞമ്മളുണ്ടല്ലോ കടയിൽ ചെന്നാൽ ചിലപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കാണൂല.
അമ്മ അമ്മ ഇതില്
അപ്പൊ നമ്മൾ ഓരോ വീഡിയോയിലൊക്കെ കാണുമ്പോ അങ്ങനത്തെ ബോട്ടിൽ നോക്കി നോക്കട്ടെ, അന്വേഷിച്ച് നോക്കാലോ. അപ്പൊ ഇതിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയാലും മതിയല്ലോ, എന്നാ പിന്നെ കുട്ടികൾക്ക് വാങ്ങാൻ വേണ്ടിട്ട്. അതുകൊണ്ടാട്ടാ കാണിക്കണേ. ഇത് തുറക്കാനും സുഖാട്ടാ, ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താ മതി. സുഖാണ്, അടക്കാനും സുഖാണ്. വലിയ റേറ്റും ഇല്ല, നൂറ്റി അമ്പത്.
ഒന്നുകൂടെ കാണിച്ചാ നോടെ കാട്ടെ.
വലിയ റേറ്റും ഇല്ല, നൂറ്റി അമ്പതുള്ളൂ കേട്ടോ.
ആ,
ഇത് മാറ്റുന്നില്ല കേട്ടോ. ഇത്
ഇത് ഏത് ഫാൻസിയിലും എന്താ ഫാൻ നമ്മള് ഫാൻസിന്നപ്പൊ വാങ്ങിയ
അത് ഫാൻസി അല്ല, വേറെ കട.
പൈനാപ്പിൾ.
അങ്ങനെ അതും വാങ്ങി പോന്നു. നമ്മളൊക്കെ വാങ്ങിയത് വണ്ടൂരിന്നാട്ടോ. ഏതൊക്കെ കടാന്ന് ചോദിച്ചാല് ഞങ്ങൾ കടയില് ഒരു നാലഞ്ച് കടയിൽ കയറി ഇറങ്ങിയാണ്. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് കടകളെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുപോകാനുള്ള ബാഗാണിത്. ഇതൊക്കെ പാടെ പിടിച്ചാണ്ട് എങ്ങനെ സൂര്യമോള് പോകാന്നൊരു പിടുത്തമില്ല. കൊണ്ടാക്കി കൊടുക്കണ്ടി വരും കുറച്ച് ദിവസം. ഇത് തോളിലിട്ടാലും.
ഇത് ഇത്
പിന്നെ അതാക്കണ മായ്ക്ക റബ്ബറിന്റെ ഒരിത്, മായ്ക്ക റബ്ബർ. ഇത് സൂര്യമോളെ സ്പെഷ്യൽ ആട്ടോ. അതെന്താ വെച്ചാല് ഇതില് പഴമൊക്കെ ഉണ്ട് കണ്ടോ.
അതൊക്കെ മായ കേട്ടപ്ര.
ഇത് പച്ച ആപ്പിൾ, പിന്നെ ഇത്
പൈനാപ്പിൾ.
പൈനാപ്പിൾ കൈതച്ചക്ക. പിന്നെ സ്ട്രോബെറി എടുത്തു. സ്ട്രോബെറി ഇതാ ഓളെ കയ്യില് സ്ട്രോബെറി.
സോപ്പടി.
അങ്ങനെ ഇതേ വാങ്ങിയിട്ടുള്ളൂ. എന്നാലും ചായക്കുള്ള ബോട്ടിലും അതേപോലെ എന്താ സ്ലേറ്റും വാങ്ങാൻ മറന്നു. പിന്നെ യൂണിഫോം ഇനി സ്കൂളിൽ ചെന്നിട്ടേ കിട്ടുള്ളൂ. പിന്നെ വിഷ്ണുവിനുള്ള യൂണിഫോം പാൻ്റൊക്കെ എടുത്ത് വെച്ചു. അപ്പൊ ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങിയത്. ഇനിയിപ്പോ വേറെ കൂട്ടുകാരൊക്കെ ഇനിയിപ്പോ സാധനങ്ങൾ വാങ്ങാൻ എന്തേലും മറന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടാണ്ട് അമ്മേ ഞങ്ങളത് വാങ്ങിയില്ലോ എന്ന് തോന്നല്ലോ. അതുകൊണ്ടാട്ടോ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നത്.
അതെന്താ സാധനം?
വെറുതെ ഇന്നത്തെ
ഇത് കട്ടർ. പിന്നെ കുട ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം കഴിഞ്ഞ കൊല്ലത്തെ കുട തന്നെ ഉണ്ട്. അത് പുതിയതാണോ ചോദിച്ചാൽ പുതിയതാണ്, അത് എടുത്തിട്ട് തന്നെ അല്ല കുട വാങ്ങിയത്.
അമ്മ
പിന്നെ വിഷ്ണുവിന് കുട വാങ്ങിയിട്ടില്ല.
ഇത്
വിഷ്ണുവിനുള്ള കുടയുണ്ട്, ആ പാക്കിൽ വാങ്ങി കൊണ്ടുവന്നാണ്ട് അതേപോലെ വെച്ചതാണ്. പിന്നെ അതിന് തൊട്ടിട്ടില്ല. അപ്പൊ കുടയും വാങ്ങിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ കുട ഉണ്ട്.
ആ എന്താ എടുക്കാത്തത് തന്നെ?
പിന്നെ കുട വേറെ കുട ഉണ്ടായിരുന്നു, അതെടുത്തു.
അമ്മ
പിന്നെ ഓട്ടോറിക്ഷയിലല്ലേ പോണത്, അപ്പൊ കുട്ടികളും പറയും കുട വേണ്ടാന്ന്.
അമ്മ
ആ
ഇന്റെ ഇന്നത്തെ പോലെ ഇതോ
സ്കെയിലൊക്കെ അവിടെ ആവും.
ഇന്നാ എടുത്തുകൊണ്ട്
ആ ഈ എടുത്തോ, അത് എടുത്തോ,
താട്ടക്കോ.
പാട്ടക്കും വേണം. പിന്നെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞത് വിഷ്ണുവിന് ഒരു പഴയ ബാഗ് ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാലേ ഓന്റെ കൂട്ടുകാരെ എല്ലാരും പുതിയ ബാഗ് ഇട്ട് വരുമ്പോ നമുക്കൊരു ഇടങ്ങാറാണ് പഴയ ബാഗ് ഇട്ട് പോകുമ്പോ.
ഇന്നെടുക്കല്ലേ, ഞാൻ കുടിക്കില്ല.
അതുകൊണ്ട് വാങ്ങിയതാട്ടോ പുതിയ ബാഗ്. പിന്നെ പുതിയ സ്കൂളൊക്കെ ആവുമ്പോ വാങ്ങിയിട്ടില്ലെങ്കിലും ശരിയാവൂല. നമ്മൾ ഉണ്ടായോണ്ട് കുട്ടികളെ സന്തോഷം നമ്മൾ കണ്ടറിയണ്ടേ, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാ. എന്തായാലും മഴയൊക്കെ അല്ലേ, രണ്ട് ബാഗിന് ഉപകാരമാവും. നനയാണെങ്കിലും ബസ്സിനല്ലേ ഇനിയിപ്പോ പോവുള്ളൂ. ഓനെ എവിടെ സ്കൂളിൽ ചോദിച്ചാല് വണ്ടൂരാട്ടോ, വി എം സിയിലാണ്.
V M C higher secondary
അമ്മ ഇത് വെള്ളം
ഉം
V M C higher
ആ
നിറച്ചിട്ട്.
secondary school വരെ ഞാൻ ഞാൻ പഠിച്ച സ്കൂൾ.
പഞ്ചസാര ഉണ്ടെന്നുണ്ടാവും, ഞാൻ ചായ ഉണ്ടാക്കി തരാം.
അമ്മ വെള്ളം നിറച്ചിട്ടത്.
അപ്പൊ ഇതൊക്കെ ആക്കി ഞാൻ കൊണ്ടുപോയി കേട്ടോ.
അല്ല, ഇതൊന്നും ഇതൊന്നും പെറുക്കില്ലേ?
അപ്പൊ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ ബൈ. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ബൈ.
ഭയല്ല പോയി.